Hi friends, C K S Farm YouTube ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് അടിപൊളി ആടുകൾ വിൽപ്പനക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. ഒരാടും അതിൻ്റെ ഒന്നര മാസം പ്രായമായിട്ടുള്ള ഒരു പിടക്കുട്ടിയാണ് വിൽപ്പനക്കായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ആടും കുട്ടിയാണ്. കുട്ടിക്ക് ഒന്നര മാസം പ്രായമുണ്ട്. അപ്പോൾ ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില പത്ത് മുന്നൂറ്. സ്ഥലം വരുന്നത് മഞ്ചേരി. നമുക്ക് വീട്ടിലൊക്കെ വളർത്താൻ അനുയോജ്യമായിട്ടുള്ള അടിപൊളി തള്ളിയും കുട്ടിയാണ്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില പത്ത് മുന്നൂറ്. സ്ഥലം വരുന്നത് മഞ്ചേരി. അപ്പോൾ ഇതിന് ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തുള്ള നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ആടും കുട്ടിയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. അപ്പോൾ സ്ക്രീനിൽ കൊടുത്തുള്ള നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇതിനുദ്ദേശിക്കുന്ന വില പത്ത് മുന്നൂറ്. അടുത്തതായിട്ട് വിൽപ്പനയ്ക്കുള്ളത് ഫസ്റ്റ് പ്രസവത്തിലെ ഒരാടും അതിൻ്റെ രണ്ട് മാസം പ്രായമായിട്ടുള്ള ഒരു പിടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ഒരു ആടും കുട്ടിയാണ്. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില ഒമ്പത് മുന്നൂറ്. സ്ഥലം വരുന്നത് മഞ്ചേരി. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ വളർത്താൻ അനുയോജ്യമായിട്ടുള്ള അടിപൊളി തള്ളിയും കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തുള്ള നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാം. സ്ഥലം വരുന്നത് മഞ്ചേരി. ഇതിനുദ്ദേശിക്കുന്ന വില ഒമ്പത് മുന്നൂറ്. കുട്ടിയൊക്കെ നല്ല ഉഷാറുള്ള നല്ല അടിപൊളി കുട്ടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് വിൽപ്പനയ്ക്കുള്ളത് ഏകദേശം അഞ്ച് മാസമൊക്കെ പ്രായം കഴിഞ്ഞ ഒരു സിരോഹി ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടിയാണ്. അപ്പോൾ ഇത് സ്ഥലം വരുന്നത് മഞ്ചേരി. ഇതിനുദ്ദേശിക്കുന്ന വില ഏഴ് അറുന്നൂറ്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ബോഡി വെയ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ഒരു സിരോഹി ക്രോസ് മുട്ടൻ കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ക്രോസിങ്ങിനായാലും ഇറച്ചി ആവശ്യത്തിനൊക്കെ പറ്റിയ അടിപൊളി ഒരു മുട്ടൻ കുട്ടിയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഇതിനുദ്ദേശിക്കുന്ന വില ഏഴ് അറുന്നൂറ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള അടിപൊളി ഒരു മുട്ടനാട് തന്നെയാണ്. അപ്പോൾ അഞ്ച് മാസം പ്രായം കഴിഞ്ഞിട്ടുണ്ട്. സിരോഹി ക്രോസ് ബ്രീഡാണ്. അപ്പോൾ ആവശ്യക്കാരെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. റേറ്റ് ഏഴ് അറുന്നൂറ്. അത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക.